അസ്സലാമലൈക്കും, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ കടയിൽ നിന്നൊക്കെ നമ്മൾ ചെറിയ പെട്ടിക്കടയിലൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ പൈനാപ്പിൾ, പഴുത്ത പൈനാപ്പിൾ സുർക്കയിലിട്ടച്ചത് നല്ല ടേസ്റ്റ്. നമുക്ക് കഴിച്ചാലും കഴിച്ചാലും മതി വരില്ല. കടപ്പുറത്തൊക്കെ നമ്മൾ പോകുമ്പോൾ ഇഷ്ടം പോലെ ചെറിയ പെട്ടിക്കടക്കാർ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. നമുക്ക് ദാഹിച്ച് നേർച്ച നമുക്ക് ചെല്ലണ സമയത്തൊക്കെ, വെയിലത്തു നിന്നൊക്കെ ചെല്ലുന്ന സമയത്തൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു നല്ല പഴുത്ത ഏകദേശം നല്ല മധുരമുള്ളൊരു പൈനാപ്പിളാണ് ഇത് കേട്ടോ. ഏകദേശം അടിപൊളി മധുരം തന്നെയുണ്ട്. നല്ല എന്താ ചുറിയൊന്നും ചെയ്യാത്ത സൈസ് നല്ല പൈനാപ്പിൾ കേട്ടോ, നാടൻ പൈനാപ്പിളല്ല. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തിയെടുക്കുക. എല്ലാ തൊലിയും നമ്മൾ നല്ല പോലെ ചെത്തിയെടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് കഴുകണം കേട്ടോ. കഴുകിയിട്ട് ആ വെള്ളമൊക്കെ ഒന്നിങ്ങനെ ഒലിച്ച് പോവാനായിട്ടൊന്ന് കുത്തനെ വെക്കണം. അപ്പോൾ കഴുകാതെ നിന്നാൽ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ആ തൊലിയുടെ പുറമേക്കുള്ളതാണെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിങ്ങനെ കട്ടിയില്ല, അത് ഏകദേശം ഒരു ചെറിയ കട്ടി വേണേനും, എന്നാൽ നല്ല പോലെ കട്ടി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്ക് ഏകദേശം കുറച്ചൊക്കെ ഒരു കട്ടിയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കുപ്പിയിൽ ഇത് കൊള്ളില്ല, റൗണ്ടായിട്ട് ഇത് കൊള്ളില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതിന് നടുവിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു. നമുക്ക് വീട്ടിലാവുമ്പോൾ ഇപ്പോൾ കടയിൽ വിൽക്കാൻ നമ്മൾ പൈസ അനുസരിച്ചാണല്ലോ ഓരോന്ന് നമ്മൾ പിന്നെ 10 രൂപയൊക്കെ കൊടുത്ത് അങ്ങനെ വാങ്ങി. ഇതിപ്പോൾ നമുക്ക് വീട്ടിലാണല്ലോ, അപ്പോൾ കഷ്ണം മുറിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് നല്ല പോലെ ഒന്ന് നടുവിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് ചില്ല് കുപ്പിയിൽ തന്നെ ഇടാൻ ശ്രമിക്കണം. കാരണം നമ്മൾ വിനാഗിരിയാണല്ലോ, ഈ സുർക്കയൊക്കെ ഇടുമ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് പാത്രത്തിലിടാതെ ആണ് ഹെൽത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കുപ്പിയിലേക്കൊക്കെ എല്ലാം പെറുക്കി വെച്ച് എന്നാൽ തന്നെ ബാക്കിയാണ് എല്ലാം കൂടെ കുപ്പിയിൽ കൊള്ളില്ല. വലിയ കുപ്പി ഇല്ലാഞ്ഞിട്ടല്ല, അതിൽ ഓരോ സാധനങ്ങളായതുകൊണ്ട് ഞാനിപ്പോൾ ഇതൊക്കെ 2 ദിവസം തന്നെ നിൽക്കില്ല, അപ്പോഴത്തേക്ക് തിന്ന് കഴിയും. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ആവശ്യം തന്നെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ഇത് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ കിട്ടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് എത്ര കഴിച്ചാലും ഞങ്ങളൊക്കെ നല്ല പോലെ വാങ്ങി കഴിക്കും കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ വിനാഗിരിയാണ് കേട്ടോ. ഈ പാത്രത്തിന് ഒരു പകുതി നമ്മൾ ആ കുപ്പിയുടെ പകുതി വിനാഗിരിയും പകുതി തിളപ്പിച്ചാറിയ വെള്ളം കേട്ടോ. അത് നല്ല പോലെ തിളപ്പിച്ച് ആറി വന്ന നല്ല തണുത്ത വെള്ളവും ബാക്കി വിനാഗിരി പകുതിയും പകുതിയാണ് ഞാനിത് കൂട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് ഇതിലിടേണ്ടത്, അല്ലെങ്കിൽ നല്ല പോലെ പുളിപ്പായിരിക്കും. പിന്നെ ഇതിലേക്ക് കാന്താരി മുളകാണ് കേട്ടോ. ചീരമുളകൊക്കെ പറയില്ലേ, ഞങ്ങളിവിടെ ചീനാപ്പറങ്കി എന്നാണ് പറയുക, അല്ലെങ്കിൽ കാന്താരി മുളക് കറി, ചീരമുളക് കറി, ഇങ്ങനെയൊക്കെ പേരാണ് പല നാട്ടിലും പല പേരാണ്. അപ്പോൾ ഇതാണ് ഇതിൽ കൂടുതൽ ടേസ്റ്റ്. നമ്മൾ കടയിലൊക്കെ പച്ചമുളകാണ് ഇടാറ്. പച്ചമുളക് വേണമെങ്കിൽ അതിടാം, പക്ഷേ ഇതിന് വേറൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഞാനിതൊന്ന് നടുവിൽ കീറി കൊടുത്തിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതാണ് ടേസ്റ്റ് ഏറെ കൂട്ടുക. അതും അതിലേക്ക് ആ സുർക്കയും വെള്ളം കൂടി കൂട്ടി അതിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. ഇപ്പോൾ ഈ പകുതി സുർക്കയും പകുതി പിന്നെ പച്ചവെള്ളമാണ് കേട്ടോ വേണ്ടത്. എന്നാലുള്ളൂ നമ്മുടെ പുളി പാകത്തെ പുളിയും ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും, നല്ല ടേസ്റ്റ് കാര്യം, നല്ല എരിവും ഉപ്പും എല്ലാം കൂടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും. എന്തായാലും ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ അതിലൊന്ന് താത്തി കൊടുത്തിട്ട് നല്ല പോലെ മേലെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇതിന് വെള്ളം ഈ വിനാഗറും പിന്നെ അതുപോലെ പച്ചവെള്ളം കൂടിയും കൂടിയത് അതിൻ്റെ മേലെ നിൽക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല വിശ്വസ്തയോട് സന്തോഷത്തോടെയും കഴിക്കാൻ പറ്റും, ധൈര്യത്തോടെ. അപ്പോൾ നമ്മുടെ മരുമക്കളായാലും മക്കളായാലും ഇതൊക്കെ കണ്ടാൽ കുപ്പി കാലിയാവുന്ന ഇതറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ മൂടി വെച്ചാൽ നമുക്ക് ആവശ്യം വരുമ്പോൾ എടുത്ത് കഴിക്കാം. എത്ര ദിവസം വേണമെങ്കിലും ഇത് ഇങ്ങനെ വെക്കാം. ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടി, എന്തായാലും ഇഷ്ടപ്പെടും. അസ്സലാമു അലൈക്കും.